ഇന്ന് നമ്മുടെ പോത്തിൻ്റെ വിശേഷങ്ങൾ പറയാം. ഞാൻ ഈ പോത്തുകളെ എടുക്കണ ഈ ഒരു പ്രായമുള്ള പോത്തുകളെ ചെറിയ കിടാക്കളെയാണ് എടുത്തുകൊണ്ട് വരാറുള്ളത്. എല്ലാ പ്രാവശ്യവും എടുക്കുമ്പോൾ രണ്ടെണ്ണം വെച്ചേ ഞാൻ എടുക്കണേ. പക്ഷേ ഈ പ്രാവശ്യം എൻ്റേതായ ചെറിയ തിരക്കുകളും എൻ്റെ കല്യാണം ആയതുകൊണ്ടും ഞാൻ ഒരെണ്ണത്തിനേ എടുത്തിട്ടുള്ളൂ. കാരണം ഇല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ ഇവന്മാരുടെ പുറകെ മാത്രം ഓടേണ്ടി വരും ചില സമയങ്ങളിൽ. അതുകൊണ്ട് പിന്നെ ഞാൻ എടുത്തുകൊണ്ട് വന്നതിൽ ഇപ്പോൾ പുറത്തുനിന്ന് കൊണ്ടുവന്ന എല്ലാ പോത്തുകൾക്കും നല്ല വിര ഉണ്ടാവും. വയറ് ചാടിയും കണ്ണിൻ്റെ പീള കെട്ടിയൊക്കെ ആയിരിക്കും നിൽക്കണ ഇവന്മാർ. നമ്മൾ കൊണ്ടുവന്ന് നേരെ ആദ്യം കൊണ്ടുപോയിട്ട് ചാണകം ടെസ്റ്റ് ചെയ്യും. രണ്ട് കാര്യങ്ങളാണ്, പണ്ടപ്പുഴു ഉണ്ടോ, ഒന്ന് വിരയാണോ, ഇത് രണ്ടും അറിയാൻ വേണ്ടിയാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യണത്. അപ്പോൾ ഏതാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള മരുന്നാണ് കൊടുക്കണത്. കാരണം പണ്ടപ്പുഴുവൊക്കെ ഉണ്ടെങ്കിൽ ഭക്ഷണം നല്ല രീതിയിൽ ഇതുങ്ങൾ കഴിക്കും, പക്ഷേ അതൊന്നും ശരീരത്തിൽ കാണത്തില്ല. വിരയാണേലും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. പക്ഷേ ഇതിൻ്റെ രണ്ടിൻ്റെയും രണ്ട് ഡോസേജ് മരുന്നുകളായിരിക്കും ചിലപ്പോൾ തരണേ, അതുകൊണ്ടാണ്. പിന്നെ അടുത്തത് നോക്കണ ശരീരത്തിലുള്ള വട്ടൻ, മറ്റേ ചെള്ള്, പേൻ അങ്ങനെ ഉണ്ടോയെന്ന് നോക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ അതിനുള്ള മരുന്നൊഴിച്ച് ഡെയിലി നമ്മൾ കുളിപ്പിച്ച് അത് ഫുള്ള് ഇല്ലാതാക്കും. ചോര കുടിക്കണതായ എല്ലാ സാധനവും ഇല്ലാതാക്കി നമ്മൾ നമ്മുടെ വേപ്പെണ്ണയില്ലേ, വേപ്പെണ്ണ ഈ ചെവിയുടെ സൈഡുകളിൽ തൂത്ത് കൊടുക്കും. തൂത്ത് കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഈ ഈച്ച ശല്യം കുറയാനത് നല്ലതാണ്. പിന്നെ മേത്തും വാലിൻ്റെ അറ്റത്തും എല്ലാം വേപ്പെണ്ണ തൂത്ത് കൊടുക്കുക. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ പോത്തിൻ്റെ ആരോഗ്യനില എങ്ങനെയാണെന്ന് വെച്ചാൽ അങ്ങനെ അതനുസരിച്ചാണ് കാലിത്തീറ്റ കൊടുക്കണത്. ഇപ്പോൾ ഒട്ടും ആരോഗ്യമില്ലാത്തതാണെങ്കിൽ രണ്ട് നേരം വെച്ച് കൊടുക്കും കാലിത്തീറ്റ. ഇനി അഥവാ ആരോഗ്യം അത്യാവശ്യം ഉള്ളതാണ്, നമുക്ക് സെറ്റായി പോകുമെന്നുള്ളതാണെങ്കിൽ ഒറ്റ നേരമേ കൊടുക്കത്തുള്ളൂ, അത് വൈകിട്ടായിരിക്കും. ആ കൊടുക്കണ കൂട്ടത്തിൽ കഞ്ഞിവെള്ളം ഉണ്ടാവും, കഞ്ഞിയിലുള്ള ഈ ചോറ് മറ്റ് കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അപ്പോൾ അതെല്ലാം ഇവന്മാർ കഴിച്ചോളും. ആദ്യമേ കഴിക്കണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. ഇതുങ്ങളെ പതിയെ പതിയെ നമ്മൾ കഞ്ഞിവെള്ളം മുഖത്ത് തേച്ചും ഈ താടിയുടെ അവിടെയൊക്കെ തേച്ച് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. നിങ്ങൾ പതിയെ നക്കി നക്കി ആ ടേസ്റ്റ് പിടിക്കണം. അപ്പോൾ അങ്ങനെ തേച്ചൊക്കെയാണ് നമ്മൾ കൊടുത്ത് പഠിപ്പിക്കണേ. അത് കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് പുല്ല് തീറ്റയാണ്. പുല്ല് തീറ്റയ്ക്ക് പാടമുള്ളതുകൊണ്ട് പുറത്തേക്ക് നമ്മൾ കൊണ്ട് കെട്ടും, പാടത്തേക്ക് കെട്ടും. രാവിലെ ഒരു എട്ടര ആകുമ്പോൾ കെട്ടിക്കഴിഞ്ഞാൽ വൈകിട്ട് ഒരു ആറ് മണി സമയത്തായിരിക്കും നമ്മൾ തിരിച്ചു കൊണ്ടുവന്നെ. ഈ സമയത്ത് തന്നെ ചൂടുള്ള സമയം, പാടം വറ്റിക്കിടങ്ങുന്ന ടൈമാണെങ്കിൽ നമ്മൾ രണ്ട് നേരം അല്ല രണ്ടല്ല മൂന്ന് നേരം കുളിപ്പിക്കും. രാവിലെ ഇറക്കണമ്പോഴും ഉച്ചയ്ക്ക് വൈകിട്ട് കയറ്റുമ്പോഴും നമ്മൾ കുളിപ്പിക്കും. ആ സമയങ്ങളിലെല്ലാം ഡ്രമ്മിൽ വെള്ളം നിറച്ച് വെച്ചിട്ടുണ്ടാവും, ആവശ്യത്തിന് അവർ കുടിക്കുക. അങ്ങനെയാണ് നമ്മളിവിടെ ചെയ്യുന്നത്. പിന്നെ അടുത്ത കേസെന്ന് പറഞ്ഞാൽ നമ്മൾ പോത്തുകളെ വളർത്തുമ്പോഴാണേലും എന്ത് കന്നുകാലികളെ വളർത്തുമ്പോഴാണേലും ഈ പാടത്ത് കെട്ടിയിട്ട് വരാൻ നേരത്തും രാവിലെ ഇറക്കാൻ നേരത്തും ഇതുങ്ങളുടെ കുളം കുളമ്പ് കുളമ്പ് എപ്പോഴും നോക്കണം. എന്ന് വെച്ചാൽ കാലിൻ്റെ അവിടെ നോക്കണം. കാരണം മറ്റ് അസുഖങ്ങളുണ്ടോ, നീരുണ്ടോ, എന്തെങ്കിലും കാലിൽ കുത്തി കയറിയിട്ടുണ്ടോ, നടക്കണതിന് വ്യത്യാസമുണ്ടോ എന്നിങ്ങനെ എല്ലാ കാര്യങ്ങളും നോക്കണം. കാരണം ആ ഇത് ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്ക് മറ്റ് അസുഖങ്ങൾ, ഈ കുളമ്പിന് വന്ന അസുഖങ്ങൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് മനസ്സിലാക്കാനോ അതിന് നേരത്തെ തന്നെ മരുന്നുകൾ ചെയ്യാനും പറ്റത്തുള്ളൂ. പിന്നെ പോത്താണ്, അത് പാടത്ത് കിടന്നോളും എന്നുള്ളത് പറയുന്ന ഒത്തിരി പേരുണ്ട്. അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷേ ഞാൻ എൻ്റെ വീട്ടിൽ എപ്പോഴും വീട്ടിൽ കൊണ്ട് കെട്ടി എൻ്റെ കൺമുമ്പിൽ നിൽക്കുന്ന രീതിയിലാണ് വൈകിട്ടും നമ്മൾ കൊണ്ട് കെട്ടുള്ളൂ. കാരണം നമ്മുടെ ഒരു മുതലാണ്, അതിനെ നമുക്ക് നശിപ്പിച്ച് കളയണമെന്ന് ഒരിക്കലും താല്പര്യമില്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. പിന്നെ അതേപോലെ തന്നെ രണ്ട് സെറ്റായിട്ടാണ് കയറ് ഇവന്മാർ ഇട്ടേക്കണത്. ഒരു അഞ്ച് മീറ്ററിൻ്റെ കയറ് കഴുത്തേൽ ഇട്ടേക്കണ്. അതിനകത്തേക്ക് പിന്നെ രാവിലെ ഒരു അഞ്ച് മീറ്ററിനെ കൂടി കയറ്റി കെട്ടും. അപ്പോൾ ആ നീളത്തിൽ അവന്മാർക്ക് റൗണ്ടിൽ നടന്ന് തിന്നാൻ പറ്റും. പിന്നെ എപ്പോഴും രണ്ടെണ്ണമാണ് പോത്തുള്ളതെങ്കിൽ രണ്ടെണ്ണത്തെ അത്യാവശ്യം ഡിസ്റ്റൻസ് ഇട്ട് തന്നെ കെട്ടണം. ഇവർ തമ്മിൽ കുത്തു പിടിക്കാം, കെട്ട് വീഴാം. അങ്ങനെ കെട്ട് വീണും കുത്തു പിടിച്ചും നിൽക്കുമ്പോഴത്തേക്കും കെട്ട് ഏതെങ്കിലും ഒരുത്തൻ്റെ ടൈറ്റായി കഴിഞ്ഞാൽ അവിടെയും നമുക്ക് അപകടം വരും. അതേപോലെ തന്നെ കെട്ടുന്ന പാടത്ത് കുളമുണ്ടോ, തോ മറ്റേ ഇത് തോട് അല്ലെങ്കിൽ എന്തെങ്കിലും കുഴിയുണ്ടോ എന്ന് എടുത്ത് നോക്കണം. കാരണം അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ അപകടമാണോ എന്നുള്ള കാര്യങ്ങളും നമ്മൾ നോക്കണം. ഈ ചിലപ്പോൾ പോത്തിറങ്ങി കിടക്കാൻ പറ്റുന്ന സ്ഥലമായിരിക്കും, പക്ഷേ ഈ കയറിന് നീട്ടമില്ലെങ്കിലുണ്ടല്ലോ പോത്തിൻ്റെ കഴുത്ത് കുടുങ്ങും. അങ്ങനെ ഇവിടെ നമ്മുടെ സുഹൃത്തിൻ്റെ ഒരു പോത്ത് വാങ്ങിച്ചുകൊണ്ട് വലിയൊരു പോത്താണ് കൊണ്ടുവന്നത്. അത് നശിച്ചു പോയതാണ്. അതേപോലെ തന്നെ ഒരു സ്ലാബിൽ നിന്ന് നിലത്തേക്ക് പോയി കഴുത്തിന് ടൈറ്റായി സാധനം കിടന്ന് ചത്തുപോയി. കാരണം അവർ ഇതേപോലെ തന്നെ രാവിലെ കൊണ്ട് കെട്ടിയിട്ടിട്ട് പോണ ഒരു പരിപാടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് കാരണമാണ് ഈ എടുത്ത് ഇതൊക്കെ പറഞ്ഞു തന്നെ. പിന്നെ വെള്ളം കുടിക്കണില്ലാത്ത പോത്തുകൾക്ക് വേറൊരു മരുന്നെന്ന് പറഞ്ഞാൽ നമ്മൾ മൃഗാശുപത്രിയിൽ ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരൊരു പൊടി തരും നമുക്ക്, ഈ പരവേശവും വിശപ്പും ഉണ്ടാവാനുള്ള. അത് ശർക്കരയിൽ കുഴച്ചിട്ട് അങ്ങോട്ട് കൊടുത്താൽ മതി. പിന്നെ അതേപോലെ തന്നെ പോത്തുകളെ നമുക്ക് ഇണക്കാനുള്ളൊരു പരിപാടിയാണ് ഈ ശർക്കര പരിപാടി. ആദ്യമൊന്നും കഴിക്കില്ല, നമ്മുടെ ഈ ഉള്ളം കയ്യിൽ ശർക്കര ഇങ്ങനെ തേച്ചിട്ട് പതിയെ നക്കില്ല ഇവന്മാർ. അങ്ങനെ കൈ കൊടുത്ത് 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 ഇതായി കഴിഞ്ഞാൽ അവന്മാർ പിന്നെ നമ്മളുമായിട്ട് നല്ല ഇണക്കത്തിലായിരിക്കും. പിന്നെ ഞാനിവിടെ ചെയ്യണതെന്ന് പറഞ്ഞാൽ വൈകിട്ട് വന്നു കഴിഞ്ഞാൽ ചില സമയം ഞാനങ്ങ് അഴിച്ചു വിടും. എന്നിട്ട് ഞാൻ ഏതെങ്കിലും ഒരു സൈഡിൽ ഇരിക്കുകയുള്ളൂ. അവർ തിന്ന് തീരാൻ നേരത്ത് പതിയെ ഇങ്ങ് നടന്നു വരും. ചിലപ്പോൾ നമ്മളെ പോലും മൈൻഡ് ചെയ്യാതെ വീട്ടിലേക്ക് കയറിപ്പോവും. അന്നേരം പുറകെ പോരുന്ന പരിപാടിയുള്ളൂ. ചിലപ്പോൾ ഇനി ഞാൻ തുറന്നു വിട്ടിട്ട് കോഴികളുടെ കാര്യങ്ങളോ മറ്റെന്തെങ്കിലും നോക്കാൻ വേണ്ടി ഞാൻ വീട്ടിലേക്ക് പോകും. അവർ തിന്ന് കഴിഞ്ഞിട്ട് വരും. അത് ഇണക്കം വന്നു കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളാട്ടോ ഇതൊക്കെ പറയണേ. ചില പോത്തുകൾ നമ്മുടെ ഇട്ട് വെള്ളം കുടിപ്പിക്കും, പക്ഷേ നമ്മൾ തോറ്റു കൊടുക്കാൻ നിൽക്കില്ല. നമ്മൾ നമ്മുടെ രീതിയിലേക്ക് വരുത്തിക്കും. അതാണ് സംഭവം. എൻ്റെ ഇവിടെ മൂന്ന് കിലോമീറ്റർ നാല് കിലോമീറ്ററൊക്കെ വൈകിട്ട് എൻ്റെ രണ്ട് പോത്തുകൾ ഓടിപ്പോവായിരുന്നു. എന്നിട്ട് ഞങ്ങൾ വൈകിട്ട് ഞാനും എൻ്റെ കൂട്ടുകാരനും കൂടെ പുറകെ പോയിട്ട് പിടിച്ചുകൊണ്ട് വരലായിരുന്നു പതിവ്. റോട്ടിൽ കൂടെ ഓടും, വീടിൻ്റെ അവിടെ നിന്ന് നേരെ വന്നിട്ട് അവിടെ നിൽക്കണ പോലെ കാണിച്ചിട്ട് നമ്മളെ പറ്റിച്ച് ഓടും. അതൊക്കെയായിരുന്നു ഇവിടുത്തെ പരിപാടികൾ.